Hi friends, Aami's Momന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചോളം പുഴുങ്ങിയത് ഉണ്ടാക്കാം. നല്ലൊരു സ്ട്രീറ്റ് ഫുഡാണിത്, പ്രത്യേകിച്ച് തണുപ്പ് കാലത്ത്. ഇത് തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ 2-3 ചോളം വലുതെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തുള്ള മുഴുവൻ കവറിങ്ങും നമുക്ക് എടുത്ത് കളയാം. ഈ ചോളം വളരെയധികം ഹെൽത്തിയാണ്. ഇനി ഇതിനെ നമുക്ക് വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിനു വേണ്ടി വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പാനിലാണ് വേവിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രഷർ കുക്കറിലും ചെയ്തെടുക്കാം. നമുക്ക് ചോളത്തിനെ പാനിലേക്ക് മാറ്റാം. ഇനി ഇത് കുക്കായിട്ട് വരട്ടെ. ഇതിനെ 10 മിനിറ്റ് മുതൽ 15 മിനിറ്റ് വരെ മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കിയെടുക്കാം. നമുക്കൊരു ബൗളെടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി. ഇവിടെ ഞാൻ വീട്ടിൽ പൊടിച്ച കുറച്ച് ഗരം മസാല ചേർക്കുന്നുണ്ട്. ആവശ്യമെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ എരിവിനനുസരിച്ച് മുളക് പൊടിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഇനി ഇതിലേക്ക് ഒരു മുറി നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇവിടെ ചോളം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് വെള്ളത്തിൽ നിന്ന് മാറ്റാം. ഇനി ഇതിൽ നമ്മുടെ മസാലയെല്ലാം തേച്ച് പിടിപ്പിച്ചതിന് ശേഷമാണ് സെർവ് ചെയ്യുന്നത്. ഇനി മസാല തേക്കാതെ ഇതുപോലെ തന്നെ സെർവ് ചെയ്യാവുന്നതുമാണ്. ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് സെർവ് ചെയ്യാം. ഇനി ഈ ചൂടോടുകൂടി തന്നെ നമുക്ക് ഒരു നാരങ്ങയുടെ തൊണ്ട് ഉപയോഗിച്ചിട്ട് ഈ മസാല ഇതിൻ്റെ മുകളിൽ നന്നായിട്ട് പുരട്ടി കൊടുക്കാം. ഇതുപോലെ എല്ലാ ചോളവും ഈ മസാല വെച്ച് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ നമ്മുടെ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള ചോളം പുഴുങ്ങിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടെ കഴിക്കുന്നതാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇനിയും നല്ല വീഡിയോസുമായി ഇനിയും കാണാം. അതുവരേക്കും എല്ലാവർക്കും thanks for watching.